കണ്ണൂർ അടക്കാത്തോട് ഭീതി പരത്തിയ കടുവയെ പിടികൂടി. മയക്കുവെടി വെച്ച് കൂട്ടിലാക്കുകയായിരുന്നു. ദിവസങ്ങൾ നീണ്ട ശ്രമത്തിലാണ് വനംവകുപ്പ് കടുവയെ പിടികൂടിയത്. വിവരങ്ങളുമായി അമൽനാഥ് കണ്ണൂരിൽ നിന്ന് ചേരുന്നു. അമൽ, എവിടെ വെച്ചാണ് കടുവയെ പിടികൂടിയത്? ഇനി എവിടേക്കാണ് മാറ്റുന്നത്?
ലിബീഷ്, കഴിഞ്ഞ കുറെ ദിവസങ്ങളായി അടക്കാത്തോടിനെയും ഒപ്പം തന്നെ സമീപ പ്രദേശങ്ങളെയും ഭീതിയിലാക്കിയ കടുവയാണ് ഇന്ന് വൈകുന്നേരത്തോടു കൂടി പിടികൂടിയത്. ഇന്ന് 4 മണിയോടുകൂടി ആയിരുന്നു ഈ കടുവയെ പിടികൂടിയിട്ടുണ്ടായിരുന്നത്. കരിയങ്കാപ്പ് വെച്ചാണ് കടുവയെ പിടികൂടുവാൻ വേണ്ടി സാധിച്ചത്. ഈ കടുവയെ പിടികൂടുന്നതിന്റെ ഭാഗമായി വനം വകുപ്പ് വിവിധ ഭാഗങ്ങളിലായി 3 കൂടുകൾ സ്ഥാപിച്ചിരുന്നു. ആ ഒരു കൂടിന് സമീപത്ത് കടുവയെ കണ്ടപ്പോൾ ഈ ഒരു കടുവയെ പിടികൂടുന്ന സംഘത്തിനുണ്ടായ 2 വെറ്റിനറി ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ മയക്കുവെടി വെച്ചാണ് കടുവയെ പിടികൂടിയത്. ശേഷം കണ്ണവത്തേക്കാണ് കടുവയെ മാറ്റിയിരിക്കുന്നത്. അതേസമയം തന്നെ ഈ കടുവയുടെ ആരോഗ്യ സ്ഥിതിയുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു. കടുവയ്ക്ക് വേണ്ട ആരോഗ്യമുണ്ടോ എന്ന രീതിയിലുള്ള സംശയങ്ങളായിരുന്നു. ഇതിനൊക്കെ ഒരു സ്ഥിരീകരണം വരണമെങ്കിൽ ഈ കണ്ണവത്തേക്ക് മാറ്റിയ കടുവയെ കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടിയിരിക്കുന്നു. ഇതിനുശേഷം മാത്രമേ കടുവയുടെ ആരോഗ്യ സ്ഥിതിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തതകൾ പുറത്തു വരികയുള്ളൂ. അതേസമയം തന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അടക്കാത്തോടിലെ നാട്ടുകാർ വലിയ ഭീതിയിൽ തന്നെയായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അവർക്ക് കൃഷിയിടങ്ങളിലേക്ക് പോകാനോ ഒപ്പം തന്നെ ആരാധനാലയങ്ങളിലേക്ക് പോകാനോ കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാനോ സാധിക്കാത്ത ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പലതവണ കടുവയെ വിവിധ ഭാഗങ്ങളായി കണ്ടെങ്കിൽ പോലും ഈ വനം വകുപ്പിന് കടുവയെ പിടികൂടുവാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. ഇതിനെതിരെ വനം വകുപ്പിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. കഴിഞ്ഞ 2 ദിവസങ്ങളായി ഈ കടുവയെ തിരയുന്ന സംഘത്തിൽ നിന്നും നാട്ടുകാർ വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി. എന്തു തന്നെയായാലും ഇന്ന് 4 മണിയോടുകൂടി കടുവയെ പിടികൂടാൻ വേണ്ടി വനം വകുപ്പിന് സാധിച്ചിരിക്കുകയാണ്. ഈ അടക്കാത്തോടിലെയും ഒപ്പം തന്നെ സമീപ പ്രദേശങ്ങളെയും ജനങ്ങളുടെ ഭീതിക്ക് ഒരു അറുതി വന്നിരിക്കുകയാണ് ലിബീഷ്.
ശരി അമൽനാഥ്, കണ്ണൂർ അടക്കാത്തോട് ജനവാസ മേഖലയിൽ ഭീതി പരത്തിയ കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടിയിരിക്കുന്നു. വിവരങ്ങളാണ് അമൽനാഥ് കണ്ണൂരിൽ നിന്ന് നൽകിയത്.